മൂലമറ്റം സെൻറ് ജോസഫ്സ് അക്കാദമിയിൽ ജിഎസ്ടി സെമിനാർ സംഘടിപ്പിച്ചു. ഇന്ത്യ ഗവൺമെന്റ് കൗൺസിലറും റിസോഴ്സ് പേഴ്സണുമായ ഡോക്ടർ ഷാജഹാൻ അഹമ്മദ് ഹുസൈൻ വിഷയാവതരണം നടത്തി. നാഷണൽ എംപ്ലോയബിലിറ്റി എൻഹാൻസ്മെന്റ് ഡയറക്ടർ സെയ്ദ് മുഹമ്മദ് കുട്ടികളുമായി സംവദിച്ചു.
മൂലമറ്റം സെന്റ് ജോസഫ്സ് അക്കാദമിയിൽ ജിഎസ്ടി സംബന്ധിച്ച സെമിനാർ സംഘടിപ്പിച്ചു. ഇന്ത്യ ഗവൺമെന്റ് കൗൺസിലറും റിസോഴ്സ് പേഴ്സണുമായ ഡോക്ടർ ഷാജഹാൻ അഹമ്മദ് ഹുസൈൻ വിഷയാവതരണം നടത്തി. സപ്പോർട്ടീവ് ഫാക്കൽറ്റി പ്രൊഫസർ ലിജോ ജോർജ്, academy വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാഷണൽ എംപ്ലോയബിലിറ്റി എൻഹാൻസ്മെന്റ് ഡയറക്ടർ സെയ്ദ് മുഹമ്മദ് വിദ്യാർത്ഥികളുമായി സംവാദം നടത്തി. ഇന്ത്യയുടെ പുതിയ നികുതി ഘടന ഏകീകൃത സ്വഭാവം കൈവരിച്ചതായി അദ്ദേഹം പറഞ്ഞു. ജിഎസ്ടി എന്ന ആ ഘടനയിൽ പരിശീലനം ലഭിച്ചവരുടെ കുറവ് രാജ്യത്ത് പൊതുവെ അനുഭവപ്പെടുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിഎസ്ടി പ്രാക്ടീഷണർമാരുടെ കുറവ് നികത്താൻ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് തന്നെ പ്രാക്ടീഷണർമാരെ പരുവപ്പെടുത്തിയെടുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പുതിയ നികുതി ഘടനയെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ കൂടിയാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്. രാജ്യം ഒറ്റ നികുതി ഘടനയിലേക്ക് മാറിയത് 2017 ഏപ്രിൽ മാസമാണ്. ഈ പുതിയ നികുതി ഘടന രാജ്യത്തെ ചരക്കു സേവന നികുതിയിൽ
യോഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ജോയ്സ് ജോളി സ്വാഗതം ആശംസിച്ചു. ധന്യമാൾ സുജി നന്ദി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.